വഹാബ് സഖാഫി, നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നീ ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വാ. നീ ഇവിടെ കൊണ്ടുവന്നിക്കാണ്ട് ആ ക്ലിപ്പൂട്ട് കാണ്ട് പാഞ്ഞാ പോരാ. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇതിന്റെ ചർച്ചക്കിറങ്ങ്, ഇതിന്റെ സനത് കൊണ്ടുവാ, അതിന്റെ ബലാബലം സംസാരിക്കാൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്നുണ്ടെങ്കിൽ ഇറങ്ങ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വഹാബ് സഖാഫി ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെതായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 23 മിനിറ്റ് ലെങ്ത്തുള്ള ഒരു വീഡിയോ ആണത്. ഫൈസൽ മൗലവിയെ വെള്ളം കുടിപ്പിക്കുന്ന ഒരു സുന്നി ഫൈസൽ എന്നുള്ളതാണ് അതിൻ്റെ ഹെഡിങ്. 23 മിനിറ്റ്, ശരിക്കും ശ്രദ്ധിക്കണം, 23 മിനിറ്റാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് ഈ സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അറിയുമോ നിങ്ങൾക്ക്? ഇവരു അംഗീകരിക്കുന്ന ഇവരുടെ ഇമാമിയങ്ങൾ തന്നെ പച്ച നുണയാണ് എന്ന് പറഞ്ഞ മത്തിനിലും അതെ സനദിലും അതെ, മത്തിനും കള്ളമാണ് സനദിൽ കള്ളന്മാരുണ്ട് എന്ന് പറഞ്ഞ ഒരു സംഗതിയെ സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവന്റെ പൊതുപ്രഭാഷണത്തിൽ ഇവൻ ഉപയോഗിക്കുന്ന സമയം 23 മിനിറ്റ്. ഓനൊന്ന് അളന്നളി, ഈ പറയുന്ന സഖാഫിയെ ഒന്ന് അളന്നളി. ഒരു പച്ച നുണ അവൻ അറിയാം അത് നുണയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവൻ 23 മിനിറ്റ് ഇവന്റെ പൊതുപ്രഭാഷണത്തിൽ ചെലവാക്കുന്നുണ്ട് എങ്കിൽ ബാക്കി ഇവന്റെ പ്രസംഗത്തിന്റെ കോലെന്താ ചെങ്ങൈമാരെ? വഹാബ് സഖാഫി, നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നീ ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വാ. നീ ഇവിടെ കൊണ്ടുവന്നിക്കാണ്ട് ആ ക്ലിപ്പൂട്ട് കാണ്ട് പാഞ്ഞാ പോരാ. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇതിന്റെ ചർച്ചക്കിറങ്ങ്, ഇതിന്റെ സനത് കൊണ്ടുവാ, അതിന്റെ ബലാബലം സംസാരിക്കാൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്നുണ്ടെങ്കിൽ ഇറങ്ങ്. പൊതുവേദിയല്ല, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ നേർക്ക് നേരെ നമുക്ക് സംസാരിക്കാം. സ്റ്റേജിൽ വെച്ച് നീ പറഞ്ഞു പോയ നുണക്ക് പിനക്ക് നിനക്ക് മറുപടി കിട്ടണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും പിടിക്കും. MUJAHID പ്രസ്ഥാനത്തിന്റെ ആൺകുട്ടികൾ അവിടെ വന്നിട്ട് പെർമിഷൻ എടുത്തുകൊണ്ട് പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ ഇവിടെ ദാ നേർക്ക് നേരെ നമുക്ക് സംസാരിക്കാൻ, നീ വാ, നിനക്ക് ധൈര്യമുണ്ടോ? ഇങ്ങനെ ഒരു സംഗതി, ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീ ഈ പറയുന്ന പച്ച നുണ ഇസ്ലാമിൽ എങ്ങനെയാണോ ഒരു സംഗതി സ്ഥിരീകരിക്കൽ, സമർപ്പിക്കൽ, സമർത്ഥിക്കൽ എന്നതിന്റെ ഉസൂലനുസരിച്ചുകൊണ്ട് മീൻസ് മഅന സനദ് കൊണ്ടുവന്ന്. മുടിക്ക് മാത്രം പോരല്ലോ, നിങ്ങൾ മുടിയുണ്ടെന്നപ്പോ നമ്മുടെ EK-കാര് വട്ടം വെച്ചില്ലേ, എവിടെ ചങ്ങായി അതിന്റെ സനദ് എന്നും ചോദിച്ചിട്ട് ഇല്ലേ? ഇമാം നവവി റഹിമഹുല്ല എന്താ പറഞ്ഞത്? ദീനിൽ സനദ് എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലായിരുന്നുവെങ്കിൽ തോന്നിയവരൊക്കെ തോന്നിയതുപോലെ സംസാരിക്കുമായിരുന്നു നിന്നെ പോലെ. ഇമാം റാസി റഹിമഹുല്ലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കുറച്ച് ഇഖ്ലാസും ഈമാനും ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അത് കൊടുത്ത കോലം എങ്ങനെ? പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ തന്നെ നുക്കില തംരീദിന്റെ സിയായിട്ട് കൊണ്ടാണ് അദ്ദേഹം കൊടുത്തത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇമാം റാസി റഹിമഹുല്ല അത് കൊടുത്തത്. ആ മാന്യത പോലും നീ കാണിച്ചില്ലല്ലോ. എന്നാൽ ഈ 23 മിനിറ്റ് സംസാരിക്കുമ്പോൾ സഹോദരങ്ങളെ അതൊന്ന് സമർത്ഥിക്കണ്ടേ? അതിന്റെ സനദ് കൊണ്ടുവന്ന് അതൊന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണ്ടേ? അത് ചെയ്തോ? ഇല്ല. ഇനി ഈ പറയപ്പെട്ട സംഗതിയിൽ ഈ മുഖാമുഖത്തിൽ ബഹുമാനപ്പെട്ട ഫൈസൽ മൗലവി ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, സഹോദര, ഇമാം റാസി റഹിമഹുല്ല അതിന് സനദ് ഉദ്ധരിച്ചിട്ടില്ല, നിന്റെ കയ്യിൽ സനദുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞു. ഈ പറയുന്ന നിങ്ങളെ ചുന്നി ഫൈസലുണ്ടല്ലോ, ഓനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സനദ് ഉദ്ധരിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും അവൻ എണീറ്റപ്പോൾ ബഹുമാനപ്പെട്ട മാലിക് സലഫി എണീറ്റിട്ട് അവനോട് പറഞ്ഞു, നാ തുടങ്ങിക്കോ, അതിന്റെ സനദ് ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞു. കൊണ്ടുവന്നോ? അവൻ കൊണ്ടുവന്നോ? ഇല്ല. നിങ്ങൾ മുടിയുണ്ടെന്നപ്പോ AP-കാരോട് EK-കാര് സനദ് വെച്ച്, ഓലടുത്ത് സനദില്ല, സനദാണെന്ന് പറഞ്ഞു കണ്ട് നസബ് വായിച്ചിട്ട് പേരോട് മുസ്ലിയാര് പറ്റിച്ചില്ലേ? അപ്പൊ സംവാദം നടത്തിയപ്പോ AP-കാര് EK-കാരോട് പറഞ്ഞു, വെല്ലൂരുള്ള മുടി അതിന്റെ സനദ് എവിടെ? അപ്പൊ ഓല് പറഞ്ഞു അത് വിവാദമായിട്ടില്ലല്ലോ. അപ്പൊ മറ്റോല് വിവാദമാക്കിയാ വിവാദാവൂലേ, അതിനും സനദില്ല അതിനും സനദില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെ സകലതിന്റെ കോലവും ഇതുപോലെ തന്നെയാണ്. ഇനി ഈ പറയുന്ന കഥ ഉദ്ധരിക്കുന്ന സമയത്ത് ഇമാം റാസി റഹിമഹുല്ലയുടെ കിതാബിൽ നിന്നാണല്ലോ ഇവൻ ഇത് ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇമാം റാസി റഹിമഹുല്ലയുടെ കിതാബിൽ ഇല്ലാത്ത ചില സംഗതികൾ ഇവൻ ഇതിലേക്ക് കടത്തിക്കൂട്ടി പറയുന്നുണ്ട്. അതെവിടുന്നാ കിട്ടിയത് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് സഹോദരങ്ങളെ ഇത് പച്ച നുണയാണ് എന്ന് അറിഞ്ഞിട്ടും ഈ പറയപ്പെട്ട സഖാഫി ഇത് മനഃപൂർവം ഈ സമുദായത്തിന്റെ മുമ്പിൽ പറഞ്ഞതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ശരിക്ക് ശ്രദ്ധിച്ചോ, ഇമാം റാസി റഹിമഹുല്ലയുടെ തഫ്സീറിൽ എന്താ ഉള്ളത്? നുക്കില എന്ന് പറഞ്ഞ് തംരീലിന്റെ സിയായിൽ ഇദ്ദേഹം ഇത് കൊണ്ടുവരുന്നു, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലവും ഈ പറയുന്ന ഇമാം റാസി റഹിമഹുല്ലയുടെ കാലവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോ അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അത് അദ്ദേഹം അവിടെ കൊണ്ടുവരണമായിരുന്നു. ഇനി അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും കിതാബുകളിൽ നിന്ന് കിട്ടിയതാണോ? അങ്ങനെയെങ്കിൽ ആ കിതാബിൽ അതിന്റെ സനദ് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ലേ സഹോദരങ്ങളെ നമ്മൾ നോക്കേണ്ടത്, അല്ലേ? ആണ്. എങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചോ, ശരിക്കും ശ്രദ്ധിച്ചോ, ഈ ഫൈസലിനോട്, ഈ സുന്നി ഫൈസലിനോട് അതിന്റെ സനദ് ചോദിച്ചിട്ട് സാധുവിന് അറിയില്ല. ഓക്കെ, എങ്കിൽ ഈ പറയപ്പെട്ട മുസ്ലിയാർ അതിന്റെ സനദ് ഹാജരാക്കണ്ടേ? അവനും അത് ചെയ്തില്ല. ഇനി ഇവിടെ ഇവൻ ഈ കഥയിൽ വായിക്കുമ്പോ ഇവൻ പറഞ്ഞു, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റസൂലിന്റെ ജാറത്തിന്റെ അരികത്ത് കൊണ്ടുവന്നിട്ട് ഈ മയ്യത്ത് വെച്ചോ. അതിലങ്ങനെ ഉണ്ടോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം അവിടെ ജാറുണ്ടായിനോ? ഇല്ല. എവിടെ ഉള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറ്? മഹദിയായ ആയിഷ ബീവി ഉമ്മയുടെ വീട്ടില് അല്ലേ? ഒരു റൂമില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും മറ്റേ റൂമില് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ താമസിക്കും. അപ്പൊ വഹാബിനെ സംബന്ധിച്ചിടത്തോളം ഓന്റെ വർത്താനം കേട്ട എന്താ മനസ്സിലാകുക? ആ ആയിഷ ബീവി താമസിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറത്തിലായിരുന്നു. എന്തിനാ ചങ്ങായിയെ ഈ പച്ച നുണ പറയുന്നത്? എന്ത് തള്ളിയാലും അത് മിണുങ്ങാനുള്ള ബുദ്ധി എന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്കൊള്ളൂ എന്ന് കരുതിയിട്ട് എന്തിനാ ഇങ്ങനെ തള്ളി മറിക്കുന്നത്? എന്നിട്ട് ഇവൻ പറഞ്ഞു, ഇമാം റാസി റഹിമഹുല്ലയുടെ തഫ്സീറിൽ നിന്ന് ഇവൻ പറയാണ്, മഹാനായ അലിയാര് തങ്ങളോട് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയ്യത്ത് കൊടുക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലിയേ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മയ്യത്ത് കുളിപ്പിച്ച അതേ കൈകളാകുന്ന താങ്കളുടെ കൈ കൊണ്ടാണ് എന്നെ താങ്കൾ മയ്യത്ത് കുളിപ്പിക്കണേ അലിയേ എന്ന് വസീയത്ത് കൊടുത്തു. അത് പിന്നെ എവിടുന്ന് കിട്ടിയത്? ഇത് റാസിയിലുണ്ടോ? ഇത് റാസിയിലുണ്ടോ? ഇല്ല. ഇത് എവിടുന്ന് കിട്ടിയത് ഇവന്? അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് എവിടുന്നാ കൊണ്ടുവന്നെന്നുള്ളത് അതറിയുമ്പോഴാണ് സഹോദരങ്ങളെ ഇവിടുത്തെ പണിന്റെ തീവ്രത മനസ്സിലാകുന്നത്. അപ്പൊ ഇത് ഇവനെത് എവിടുന്നാ കൊടുനിക്കണേന്നറിയോ? മഹാനായ ഇബ്നു അസാക്കിർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ താരീഖ് ദമഷ്ക് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ നിന്ന് ആണ് ഇവൻ ഈ പറയുന്ന സംഗതി കൊണ്ടുവന്നിക്കണത്. കാരണം ഇമാം റാസി റഹിമഹുല്ലയിൽ അതൊന്നുമില്ല. ഇമാം റാസി റഹിമഹുല്ല ഉദ്ധരിച്ചത് ഇത്രയേ ഉള്ളൂ. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുവന്നിട്ട് എവിടെ കൊണ്ടുവന്ന് കാണ്ട് വെച്ചത്? ഇലാ ബാബി കബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറിന്റെ അടുക്കല് ആ ബാബിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവിടെ ഇനി ബാബുണ്ടോ എന്നുള്ളത് വേറെ ചർച്ച ചെയ്യണം, അതിന്റെ മത്തിന് ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ. വേറെ റിപ്പോർട്ടിൽ അതിന്റെ പൂട്ട് ഉതിർന്നു വീണു എന്നൊക്കെ ഉണ്ട്. എവിടെ ആയിഷ ബീബിന്റെ വീടിനെ ഗോദ്രേജിന്റെ പൂട്ടേ, അതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. എനിവേ, ഇവിടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറുള്ള ആ റൂമിന്റെ ബാബിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വനൂദിയ, വിളിച്ചു പറയപ്പെട്ടു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സലാം പറഞ്ഞു റസൂലിനോട്. ഹാദാ അബൂബക്കറിൻ ഫിൽ ബാബ്, ഇതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ ബാബിൽ എന്ന് പറയപ്പെട്ടു. ഫൈദൽ ബാബു ഖദിൻ ഫതഹ, അങ്ങനെ പറഞ്ഞപ്പോൾ ആ ബാബ് തുറന്നു, ഖബറിൽ നിന്നൊരു അശരീരി ഉണ്ടായി. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, അങ്ങോട്ട് ചേർക്കൂ എന്ന് പറയുന്ന എന്താണ് സഹോദരങ്ങൾ, ഇതിനെ മത്തിനൊന്ന് നോക്കാം നിങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ തർക്കമുണ്ടായി ആരെയാണ് ഖലീഫയാക്കേണ്ടത് എന്ന്. ഖലീഫയാരാകണം എന്ന് പറയുന്ന ചർച്ചയുണ്ടായപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിണ്ടിയോ? റസൂലിനോട് ചോദിച്ചോ? റസൂൽ ഒന്ന് വിരലനക്കിയോ? റസൂൽ ഒന്ന് ശബ്ദം പുറപ്പെടുവിച്ചോ? എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ആയിഷ ബീവി ഉമ്മയും അലീബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹും തമ്മിൽ നേർക്ക് നേരെ ഏറ്റുമുട്ടിയില്ലേ? അള്ളാന്റെ റസൂലിനോടൊന്ന് പരിഹാരം ചോദിച്ചാൽ മതിയില്ലേ? കബറിന്ന് അശരീരി ഉണ്ടാവുമായിരുന്നില്ലേ? ചെയ്തോ? ഉണ്ടായിക്കണോ ചെങ്ങായിമാരെ? എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ പ്രശ്നങ്ങളും തീർന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വാളും പിന്നെ ഉയർത്തിയിട്ട് നിന്നു എന്നല്ലേ നിങ്ങൾ പറയാറുള്ളത് അല്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറയിൽ നിന്ന് വാളൂരിയിട്ട് എന്റെ പ്രവാചകൻ മരിച്ചെന്ന് പറയുന്നവന്റെ തല ഞാനെടുക്കും എന്ന് പറഞ്ഞു നിന്നപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ, ഉമറെ ഞാൻ മരിച്ചിരിക്കുന്നു കേട്ടോ? പറഞ്ഞോ ചങ്ങൈമാരെ? പറഞ്ഞോ? അപ്പൊ ഇതിന്റെ മത്തിന് തന്നെ സ്വീകരിക്കാൻ പറ്റുമോ? നീ കേട്ടോ, ഈ പറയുന്ന കഥ ഇവൻ കൊണ്ടുവന്നിട്ടുള്ളത് ശരിക്കും ശ്രദ്ധിച്ചോ, അലിയാര് തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവന് വായിക്കുന്നുണ്ടല്ലോ, അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്നൊക്കെ. എന്നാൽ ഈ താരീഖ് ദമഷ്ക് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ ഇബ്നു അസാക്കിർ റഹിമഹുല്ല ഈ കഥ കൊണ്ടുവരുന്നുണ്ട്. ആ കഥയിലുണ്ട് അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോടുള്ള വസിയത്ത്. എന്നിട്ട് ചെങ്ങായിമാരെ, ഇബ്നു അസാക്കിർ റഹിമഹുല്ല ആ പ്രസവിച്ച പെണ്ണ് പറയട്ടെ വേദനയുണ്ടോ ഇല്ലേ എന്ന്. കണ്ടു നിന്ന വയറ്റാട്ടിയാകുന്ന വഹാബ് അവിടെ നിൽക്കട്ടെ, പ്രസവിച്ച പെണ്ണ് പറയട്ടെ എന്താണ് എന്ന്. ഇത് ഉദ്ധരിച്ച ഇബ്നു അസാക്കിർ റഹിമഹുല്ല പറയുകയാണ്, ഹാദാ മുൻകറൂൻ. ഈ പറയുന്ന റിപ്പോർട്ട് മുൻകറാണ്. നീ എന്താ മുൻകർ എന്ന് സമസ്ത പ്രസിദ്ധീകരണങ്ങൾ പറയട്ടെ. മുൻകർ എന്ന് പറഞ്ഞാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അപ്പൊ ഇവൻ കൊണ്ടുവന്നത് തള്ളപ്പെടേണ്ടതാണ് എന്നുള്ളത് ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ പ്രസവിച്ച പെണ്ണ് തന്നെ പറയുന്നു വേദനയില്ല. വയറ്റാട്ടിയാകുന്ന വഹാബ് സഖാഫി പറയുന്നു നല്ല വേദനയാണ്. ഏത് സ്വീകരിക്കണം? ഏത് സ്വീകരിക്കണം പറ. അപ്പൊ ഇബ്നു അസാക്കിർ റഹിമഹുല്ല തന്നെ പറയുന്നു ഇത് മുൻകറായ റിപ്പോർട്ടാണ്. അടുത്തത് ഇപ്പൊ മനസ്സിലായില്ലേ? അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഇവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മുൻകറാണ് എന്ന് പറഞ്ഞത് ഇവൻ കണ്ടിട്ടുണ്ടാകും. കണ്ടിട്ടും അത് മൂടി വെച്ചിട്ടാണ് ഇവൻ ഇത് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്ന് മാത്രമല്ല, ഖസായിസുൽ കുബറയിൽ മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹം ഈ പറയുന്ന സംഗതി കൊണ്ടുവരുന്നുണ്ട്. ഈ പറയുന്ന സംഗതി ആര് കൊണ്ടുവരുന്നുണ്ട്? മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല ഖസായിസുൽ കുബ്ര എന്ന് പറയുന്ന അവന്റെ കിതാബ്, അദ്ദേഹത്തിന്റെ കിതാബിൽ ഇത് കൊണ്ടുവന്നിട്ട് അദ്ദേഹവും പറയുന്നുണ്ട്. ഇബ്നു അസാക്കിർ റഹിമഹുല്ല വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? വഖാല ഇബ്നു അസാക്കിർ ഹാദാ ഹദീസുൻ മുൻകറൂൻ. ഈ ഹദീസ് മുൻകറാണ് എന്ന് ഇബ്നു അസാക്കിർ റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. വഫീ ഇസ്നാദിഹി അബൂ താഹിർ മൂസ ബിൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു റാവിയുണ്ട്. ഈ സനദിൽ ഒരു റാവിയുണ്ട്. ആ റാവി കദ്ദാബുൻ, കള്ളനാണ് എന്ന് ഇബ്നു അസാക്കിർ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു റാവിയെ സംബന്ധിച്ച് അദ്ദേഹം വഹുവ മജ്ഹൂലുൻ, മജ്ഹൂലാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ആര്? ഇമാം സുയൂത്തി റഹിമഹുല്ല. സഹോദരങ്ങളെ, ഇവനിത് കാണാഞ്ഞിട്ടാണോ? അപ്പൊ കള്ളനായ ഒരു വ്യക്തി കൊണ്ടുവന്ന ഒരു കള്ളത്തരത്തെയാണ് ഈ പറയുന്ന സഖാഫി 23 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ മുജാഹിദുകളെ കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉന്നയിച്ചതും ഉദ്ധരിച്ചതും. എത്ര പണ്ഡിതന്മാർ! മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ലിസാനുൽ മീസാനിൽ ഈ കഥ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹവും പറഞ്ഞു, ഇബ്നു അസാക്കിർ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഉദ്ധരിക്കപ്പെട്ട ഇത് മുൻകറാണ് എന്നും ഇതിൽ ഉദ്ധരിച്ചിട്ടുള്ള ഇബ്നു അസാക്കിർ റഹിമഹുല്ല അതിന്റെ സനദ് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഈ പറയുന്ന അബൂ താഹിർ ഹുവ മൂസ ബിൻ മുഹമ്മദ് ബിൻ അതാ എന്നവര് കള്ളനാണ്, മറ്റൊരു വ്യക്തിയെ കുറിച്ച് മജ്ഹൂലാണ് എന്നും പറയുന്നു. മനസ്സിലായോ? അപ്പോ കള്ളനാണ് ഇത് ഉദ്ധരിച്ചിട്ടുള്ളത് എന്നുള്ളതും ഇനി ഈ പറയുന്ന കള്ളത്തരമാണ് ഇതിനുള്ളിലുള്ളത് എന്നുള്ളതിനുള്ള തെളിവും ആര് തന്നെ പറയുന്നുണ്ട്? മഹാനായ ഇബ്നു അസാക്കിർ റഹിമഹുല്ല തന്നെ പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയത്ത് കൊടുത്തു എന്നല്ലേ? ആരോട്? അലിയാര് തങ്ങളോട്. എന്നാൽ ഈ പറയുന്ന അലിയാര് തങ്ങൾ അല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കുളിപ്പിക്കുന്നത്. മറിച്ച് ജനാസ കുളിപ്പിക്കുന്നത് ആരാണ്? മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹയാണ്. ആരാണ് അസ്മാ റളിയല്ലാഹു അൻഹ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ. പണ്ഡിതന്മാര് മസ്അല വരെ ചർച്ച ചെയ്യുന്നുണ്ട്, ഭാര്യമാർക്ക് ഭർത്താവിന്റെ മയ്യത്ത് കുളിപ്പിക്കാമോ എന്നുള്ളതിന് തെളിവ് പിടിക്കുന്നത് അസ്മാ ബീവി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചതാ. മനസ്സിലായോ? അപ്പൊ അവിടെ വസിയത്ത് നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്ത് പോലും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന കള്ളം അവിടെ വരും. അതുകൊണ്ട് മത്തിനും കള്ളമാണ്, ഇതിന്റെ സനദിലും കള്ളന്മാരുണ്ട് എന്ന് ഇവരുടെ ഇമാമിങ്ങൾ തന്നെ രേഖപ്പെടുത്തിയത് കണ്ടിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ചിട്ടല്ലേ ഈ പറയുന്ന സഖാഫി ഇത് ഇവിടെ കൊണ്ടുവന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരെ, അതെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരെ ഈ വിഷയത്തിൽ നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും ഈ പറയുന്ന സംഗതി കള്ളമാണ് എന്ന് തെളിയിക്കുന്നതിന്. സഖാഫിയോട് വീണ്ടും പറയുന്നു, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഇറങ്ങ്, ഇവിടെ ചർച്ച ചെയ്തിട്ട് ഈ പറയുന്ന കഥ സ്വഹീഹാണ് എന്ന് തെളിയിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ഇവിടെ ഇറങ്ങ്. അതിനെന്നെ കൊണ്ട് പറ്റൂല. 23 മിനിറ്റ് നീ സംസാരിച്ചിട്ട് ഇതൊന്ന് സ്വഹീഹാണ് എന്ന് തെളിയിക്കാൻ അവിടെ ഫൈസൽ മൗലവി വെല്ലുവിളിച്ചതുപോലെ തന്നെ ഇവിടെയും നിന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അവിടെ നിന്റെ ഫൈസലിന് കൊണ്ടുവരാൻ പറ്റാത്തതുപോലെ തന്നെ ഇവിടെ നിനക്കും അത് സമർത്ഥിക്കാൻ സാധ്യമല്ല, അതിവിടെ കൊണ്ടുവരാൻ സാധ്യമല്ല. കള്ളന്മാരുദ്ധരിച്ച കള്ളമാണ് മത്തിന്, കള്ളമാണ് സനദ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ട് മുജാഹിദുകളെ കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് 23 മിനിറ്റ് നീ സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ പഠിച്ചോളൂ, ഇതാണ് ഇവന്റെ സ്വഭാവം. സകലതിലും ഇതാണ് ഇവന്റെ സ്വഭാവം. മുമ്പ് ഇവൻ ബഹുമാനപ്പെട്ട ഹുസൈൻ സലഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയം സംസാരിച്ചു.
ഇതേ സഖാഫി ബഹുമാനപ്പെട്ട ഹുസൈൻ സലഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാദാപുരം ഖണ്ഡനത്തിന് മുമ്പ് ഹുസൈൻ സലഫിയുടെ വാദം മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ് എന്ന വാദത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവന്റെ പേരോട് ഉസ്താദുമായിട്ട് മുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ വാദം മാറി മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന വാദം വന്നു എന്ന് പറയുന്ന ഒരു പച്ച നുണ ഇവൻ സ്റ്റേജിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇവന്റെ പിന്നാലെ കൂടി ഞങ്ങൾ വഹാബെ നീ കൊണ്ടുവാ, എവിടെയാണ് ബഹുമാനപ്പെട്ട HUSAINS SALAFI അത് പ്രസംഗിച്ചിട്ടുള്ളത്? വാമൊഴിയുണ്ടോ നിന്റെ കയ്യിൽ? കൊണ്ടുവാ. വരമൊഴിയുണ്ടോ നിന്റെ കയ്യിൽ? കൊണ്ടുവാ. ഇവൻ കൊണ്ടുവന്നില്ല. പോകട്ടെ, ബഹുമാനപ്പെട്ട HUSAINS SALAFI അല്ല, ഇനി ഈ പറയുന്ന MUJAHID പ്രസ്ഥാനത്തിലെ വേറെ ആരെങ്കിലും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നോ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതോ എഴുതിയതോ പറഞ്ഞതോ നിന്റെ കയ്യിലുണ്ടോ? കൊണ്ടുവാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. ഇവൻ ആ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അപ്പൊ ഇവന്റെ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ് സഹോദരങ്ങളെ. പച്ച നുണകൾ പറഞ്ഞിട്ട് ഊരു ചുറ്റുന്ന ഒരു സഖാഫിയാണിവൻ. മനസ്സിലായില്ലേ? ആശയപരമായും ആദർശപരമായും മതപരമായും മാത്രമല്ലല്ലോ ഇവന്റെ കളവുകൾ, അവിടെ മാത്രമല്ലല്ലോ. പണ്ട് ഇവനല്ലേ പാണക്കാട് തങ്ങളെക്കുറിച്ച് പച്ച നുണ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഒരു സ്ത്രീയെ കുറിച്ച് ഇവൻ പറഞ്ഞില്ലേ? മാഡം മാഡം എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ കാൽക്കലേക്ക് വീഴുന്ന അവസ്ഥ വരെ ഉണ്ടായില്ലേ? ഫോണിലൂടെയാണെങ്കിലും നേരിട്ട് കണ്ടിരുന്നുവെങ്കിൽ അവരുടെ കാലിലേക്ക് ഇവൻ വീണിരുന്നു. പക്ഷേ ഫോണിലൂടെ വീടാൻ പറ്റാത്തത് കൊണ്ട് അവൻ വീണില്ല. അപ്പൊ ഇതുപോലെ സകല പ്രവർത്തനങ്ങളിലും സകല വാചകങ്ങളിലും പച്ചക്കള്ളവും തമ്മാടിത്തരവുമായിട്ട് ഊരു ചുറ്റുന്ന ഈ മുസ്ലിയാര് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അതിന്റെ അപ്പുറവും ഇപ്പുറവും നിങ്ങൾ കേൾക്കണം. അത്ര മതി. ഇവന്റെ പ്രസംഗം നിങ്ങൾ കേട്ടോളൂ. പേരോടിന്റെ കാര്യം പറയും പോലെ ഇവന്റെ പ്രസംഗം നിങ്ങൾ കേട്ടോളൂ. പക്ഷേ ഇവൻ ഉദ്ധരിക്കുന്ന മുജാഹിദുകളുടെ ക്ലിപ്പ് ഇവനിടുമ്പോൾ അതിന്റെ അപ്പുറവും ഇപ്പുറവും നിങ്ങൾ കേൾക്കണം. മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു ക്ലിപ്പ് ഇതിനു മുമ്പ് ഇവൻ ഇട്ടിരുന്നു. മുജാഹിദ് ബാലുശ്ശേരി അതിൽ പറയുന്നത്, ഞങ്ങളാണ് ഒറിജിനൽ സുന്നികൾ, ഞങ്ങളാണ് ഒറിജിനൽ സുന്നികൾ. പക്ഷേ ആ സുന്നി എന്നുള്ള പേരിൽ ഇവരെ കള്ളനാണയമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ പേരിടാത്തത് എന്ന് പറഞ്ഞതിനെ ഇവൻ എന്താക്കിയിട്ട് മാറ്റി? ഇവൻ ആദ്യം പറഞ്ഞു, നിങ്ങളാണ് സുന്നി, ഇവിടെ സമസ്തക്കാരാണ് സുന്നികൾ എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ട്. അപ്പൊ ബാലുശ്ശേരി അതിന് ഖണ്ഡനം പറഞ്ഞു, അതിന്റെ അപ്പുറം ഇട്ടിട്ട്. അപ്പൊ ഏതായാലും തോണി മറിഞ്ഞല്ലോ. അപ്പൊ ഇവൻ ആ തോണി മറിഞ്ഞപ്പോൾ അതിന്റെ മുകളിൽ കയറിയിട്ട് ഇവൻ പറയുകയാണ്, പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങളാണ് സുന്നികൾ എന്ന്. നിങ്ങളെ സുന്നികൾ എന്ന് ഞങ്ങൾ സുന്നികളാണെന്ന് പറയാത്തത് ഇവിടെ കള്ളനാണയമുള്ളത് കൊണ്ടാണ്. തോണി മറിഞ്ഞപ്പോൾ മുകളിൽ കയറുന്നു. ഇത്രയേ ഉള്ളൂ ഇവന്റെ കാര്യം.
പച്ച നുണകളാണ് ഇവൻ എഴുന്നള്ളിക്കുന്നത് എന്ന് വ്യക്തമായ ബോധ്യത്തോടുകൂടി സഹോദരങ്ങളെ, മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ച് ഈ പച്ച നുണ പറയാൻ പറ്റുമോ? ഇനി അഖീദാപരമായിട്ടുള്ള വിഷയങ്ങൾ സമർത്ഥിക്കുന്നതിന് ഇവർക്ക് പരിശുദ്ധ ഖുർആൻ വേണ്ടേ? മുതവാത്തിറായ ഹദീസ് വേണ്ടേ? വേണ്ടേ? അതല്ലേ ഇവരുടെ അശ്അരി അല്ലേ? ഇവര് കൊണ്ടു നടക്കുന്ന ആശയങ്ങൾ അനുസരിച്ചുകൊണ്ട്, ഇവരുടെ പിന്നെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവരുടെ അഖീദാപരമായിട്ടുള്ള വിഷയങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇവർക്ക് എന്ത് വേണം? ഒന്നുകിൽ മുത്തവാത്തിറായ ഹദീസ് വേണം, അല്ല എങ്കിൽ സ്വഹീഹായ ഹദീസല്ല ആയത്ത് വേണം. ഒന്നുകിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത്, അല്ലെങ്കിൽ മുത്തവാത്തിറായ ഹദീസ് വേണം. എന്നിട്ട് ഈ മുത്തവാത്തിറായ ഹദീസ് വേണം, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആന് വേണം എന്നൊക്കെ പറയുന്ന ഇവര് ഇതേ വാദമുള്ള ആളാര്? ഇമാം റാസി റഹിമഹുല്ല. ആ അഖീദാപരമായ കാര്യം സമർത്ഥിക്കുന്നതിന് ഈ സംഗതി വേണം. എന്നാൽ ഇത് പറയുന്ന ഇവര് കൊണ്ടു നടക്കുന്നോ ഇതുപോലെയുള്ള യാതൊരു അന്തവുമില്ലാത്ത കഥകൾ. ആ മുജാഹിദുകളുടെ തൗഹീദ് പൊളിക്കാനും വേണ്ടി ഓൻ കൊണ്ടുവന്ന സാധനമാണിതേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ട് വരപ്പെട്ടു എന്ന് പറയുന്ന പച്ചക്കള്ളം പറയുന്ന റാവിമാർ, കദ്ദാബുകളായ റാവിമാരുള്ള ഇതിന്റെ മത്തിനിൽ തന്നെ കള്ളമുള്ള സ്വഹീഹായ റിപ്പോർട്ടിന് വിരുദ്ധമായി കൊണ്ടുവന്ന സംഗതികളെയാണ് ഇവരൊക്കെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മുജാഹിദുകളുടെ തൗഹീദ് പക്ക ആണ്. അതിനെതിരെ കൊണ്ടുവരാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങൾ കൊണ്ടുവന്നാൽ ഒന്നുകിൽ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ ലഈഫായ റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ട് സമർത്ഥിക്കും, അല്ല എങ്കിൽ ഖുർആനിന്റെ ആയത്തുകൾ അല്ലെങ്കിൽ സ്വഹീഹായ ഹദീസുകൾ കൊണ്ടുവന്നിട്ട് ദുർവ്യാഖ്യാനിക്കും. ഇത് രണ്ട് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് മുജാഹിദുകളുടെ അഖീദയെക്കുറിച്ച്, അവരുടെ കർമ്മങ്ങളെക്കുറിച്ച്, അവരുടെ തെളിവുകളെക്കുറിച്ച് സംസാരിക്കാനും അതിനെ തകർക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ പറയുന്ന സഖാഫിയൊക്കെ ഈ പണിയെടുക്കുന്നത് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. ഇവൻ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങട്ടെ, ഇവിടെ ഇറങ്ങട്ടെ ഈ ചർച്ചക്ക്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.